നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചില്ലി ചിക്കന്റെയും ഫ്രൈഡ് റൈസിന്റെയും റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ചില്ലി ചിക്കൻ ക്ലീനാക്കി എടുക്കുക, ക്യാരറ്റ് അരിഞ്ഞെടുക്കുക, ബീൻസ് അരിഞ്ഞെടുക്കുക, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു മുട്ട, 2 തക്കാളി, സവാള അരിഞ്ഞത്, ക്യാപ്സിക്കം അരിഞ്ഞത്, കച്ചമ്പറിനുള്ള സവാള അരിഞ്ഞത്, ചില്ലി ചിക്കന്റെ പൗഡറ്, ഫ്രൈഡ് റൈസിന് ആവശ്യമായ അരി. ഇനി നമുക്ക് ചിക്കനിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കുക. അതിനായിട്ട് ആദ്യം ഉപ്പ് ചേർത്ത് കൊടുക്കുക, കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക, ചില്ലി ചിക്കന്റെ പൗഡർ ചേർത്ത് കൊടുക്കുക, ഒരു സ്പൂണ് മൈദ ചേർക്കുക, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക, ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരര മണിക്കൂർ റെസ്റ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഈ ചിക്കനിട്ട് നന്നായി നന്നായി വറുക്കണ്ട, ചെറിയ രീതിയിൽ വറുത്തെടുക്കുക. ഒരുപാട് ഫ്രൈ ആക്കണ്ട. ചിക്കൻ ഇപ്പോൾ ഒരു വശം റെഡി ആയിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഈ രീതിയിൽ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കനെല്ലാം വറുത്തെടുക്കുക. നമ്മൾ ചിക്കനെല്ലാം ഒരു പകുതി ഭാഗം റെഡി ആയിട്ടുണ്ട്, ബാക്കിയും കൂടി ഇട്ട് വറുത്തെടുക്കുക. അപ്പം എല്ലാം കഴിഞ്ഞ് എല്ലാം ചിക്കനെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് ചിക്കൻ വറുത്ത എണ്ണ ഒഴിച്ച് കൊടുക്കുക, ബാക്കി പോരാത്ത വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിട്ട് ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് സവാള, ക്യാപ്സിക്കം അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വാടി വരുമ്പോഴേക്കും ചില്ലി ചിക്കന്റെ പൗഡർ ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ കുറച്ച് ടൊമാറ്റോ സോസും സോയാ സോസും ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതിന്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ ഒരടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പ്, മസാലക്ക് ആവശ്യമായ ഉപ്പ്, കുറച്ച് പഞ്ചസാര. ഇനി തിളപ്പിച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ളായിട്ട് വറുത്തിട്ടില്ലല്ലോ, അപ്പോൾ വേവെത്തിയിട്ടുണ്ടാവില്ല. കുറച്ച് നേരം അതിൽ കിടന്ന് വേകണം. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വേപ്പിലിട്ട് അതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയായി. നമുക്കതിന് ശേഷം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് വറുക്കാൻ ആവശ്യമായ സവാള ഇട്ട് കൊടുക്കാം. സവാള ഇപ്പോൾ വറുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി അത് ചട്ടിയിൽ നിന്ന് മാറ്റിയതിന് ശേഷം കാഷ്യൂനട്ട് ഇട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ചട്ടിയിൽ നിന്ന് മാറ്റിയതിന് ശേഷം അടുത്ത ചട്ടി വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത് 3.5 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിനൊരു 5.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തത്. ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് എന്നുള്ള കണക്കാണ്. ആ വെള്ളം നമ്മൾ ഒരടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബിരിയാണി ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോണ ചട്ടിയിലേക്ക് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് വാട്ടിയെടുക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്തു വെച്ച മസാലകൾ പട്ട, കറിയാമ്പ്, ഏലക്കായ, കുരുമുളക്, പെരിഞ്ജീരകം ഇതെല്ലാം കൂടി അതിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ അരി ഒരു അരമണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. അത് അതിൽ നിന്ന് വാരി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്കിട്ട് ഒരു 3-4-5 മിനിറ്റ് അതിലെ വെള്ളം വറ്റുന്നവരെ ഒന്ന് ഇതേപോലെ ഇളക്കിയെടുക്കുക. ആ നെയ്യിൽ കിടന്നൊന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കുക. ഒരു 2-3 മിനിറ്റ് ചെയ്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ച് വരും. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് എന്നുള്ള രീതിയിലാണ് എടുത്തേക്കണത്. അതിപ്പോൾ ഞാനൊരു 3.5 ഗ്ലാസ്സിനൊരു 5.5 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ അരി ഇച്ചിരി വേവുള്ളതാണ്. അപ്പോൾ ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല വെള്ളം, എന്നാലേ ചോറ് നന്നായിട്ട് വേവുള്ളൂ, അല്ലെങ്കിൽ ചോറിനൊരു മയം ഉണ്ടാവില്ല. അപ്പം അതിലേക്ക് ഞാൻ കറുകട ഇല ഇട്ട് കൊടുത്തത്. കുറച്ച് ഉപ്പ്, ഇത് വേകാൻ ഇതിനുള്ള ആവശ്യമായ ഉപ്പ്. ഇനി നമ്മൾ അടച്ച് വെച്ച് കൊടുത്ത് ഇത് അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കണ്ട, അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി ആ ചോറിന് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇപ്പോൾ ഇവിടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഈ ക്യാരറ്റും ബീൻസും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് ഇനി ആവിയിലിരുന്ന് അതിനെ കട്ടി കുറച്ചാണല്ലോ അരിഞ്ഞേക്കണം. അപ്പോൾ ആവിയിലിരുന്ന് അത് വെന്തോളും. ചെറിയ തീയിൽ നമ്മൾ കുറച്ച് നേരം വെച്ച് കൊടുക്കുമ്പോൾ ഇതിവിടെ റെഡിയാകും. അതിന് ശേഷം നമുക്ക് തുറന്നിട്ട് കുറച്ച് മല്ലിയില, കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കണ കശുവണ്ടിയും സവാള വറുത്തതും ചേർത്ത് കൊടുക്കുക.
ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയാവും. കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് അടച്ച് മൂടി വെച്ച് ഈ രീതിയിലാണ് നമുക്കിവിടെ ഫ്രൈഡ് റൈസ് റെഡിയായി. ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും നമ്മുടെ റെഡിയായി കഴിഞ്ഞു.